Twenty twenty ലോകകപ്പിൽ നേപ്പാളിന്റെ അട്ടിമറി മറികടന്ന് ദക്ഷിണാഫ്രിക്കയ്ക്ക് ഒറ്റ റൺസിന്റെ വിജയം. ഉഗാണ്ടയെ ഒൻപത് വിക്കറ്റിനാണ് തോൽപ്പിച്ച് ന്യൂസിലൻഡ് ആദ്യ വിജയം സ്വന്തമാക്കിയത്. ആ, സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്, വിവരങ്ങൾ വിശദമായി പറയുക.
Good morning S K N. അങ്ങനെ ലോകകപ്പിൽ ഒരു മറ്റൊരു അട്ടിമറി കാ കൂടി കാണാമെന്ന പ്രതീക്ഷയിലായിരുന്നു ക്രിക്കറ്റ് ആരാധകർ. പക്ഷേ അതുണ്ടായില്ല. എന്നെല്ലാം ഒരു ആവേശകരമായ മത്സരം തന്നെയാണ് ഇപ്പോൾ നടന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ആ മത്സരം പൂർത്തിയായത്. നേപ്പാളിനെ ഒറ്റ റൺസിനാണ് ദക്ഷിണാഫ്രിക്ക തോൽപ്പിച്ചത്. ദക്ഷിണാഫ്രിക്കയുടെ നൂറ്റി പതിനാറ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന നേപ്പാളിന് നൂറ്റി പതിനാല് റൺസ് എടുക്കാൻ മാത്രമാണ് സാധിച്ചിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്കയെ പോലെ ഒരു കരുത്തുറ്റ ടീമിനെ ലോകകപ്പിലേക്ക് തന്നെ വലിയ തുടക്കക്കാരിൽ ഒരാളായ നേപ്പാൾ നൂറ്റി പതിനഞ്ച് റൺസിന് ഒതുക്കുകയായിരുന്നു. ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്ന സ്കോർ മാത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് എടുക്കാനായത്. നേപ്പാൾ പവർ പ്ലേയിലടക്കം മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ആറ് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസൊക്കെ എടുത്തപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്ന മറ്റൊരു അട്ടിമറി കൂടി കാണാമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ മത്സരം തിരിച്ചു പിടിക്കുകയായിരുന്നു ദക്ഷിണാഫ്രിക്ക. ഏറ്റവും അവസാന പന്തിൽ വേണ്ടിയിരുന്നത് ഒരു പന്തിൽ രണ്ട് റൺസ് എന്നതായിരുന്നു ഇക്വേഷൻ. അത് പക്ഷേ മറികടക്കാൻ ദക്ഷിണ നേപ്പാളിനായില്ല. ആ പന്തിൽ അവർ റൺഔട്ട് ആവുകയാണ് ചെയ്തത്. അങ്ങനെ അവരുടെ ഇന്നിങ്സ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനാല് എന്ന തരത്തിൽ അവസാനിക്കുകയായിരുന്നു. എന്തായാലും നേപ്പാളിന് തലയുയർത്തി തന്നെയാണ് മടങ്ങാമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരുപക്ഷെ ഈ വിജയം കിട്ടുകയാണെങ്കിൽ ലോകകപ്പിൽ ഒരു ചരിത്ര ജയം തന്നെ നേപ്പാളിന് കിട്ടുമായിരുന്നു. മറ്റൊരു മത്സരം ഉണ്ടായിരുന്നത് ന്യൂസിലാൻഡും ഉഗാണ്ടയും തമ്മിലാണ്. ന്യൂസിലാൻഡ് കരുത്തുറ്റ ടീമാണ്. പക്ഷേ അവർ ആദ്യ രണ്ട് മത്സരവും തോറ്റ് ഈ ലോകകപ്പിൽ നിന്ന് സൂപ്പർ എയ്റ്റ് കാണാതെ പുറത്തായി കഴിഞ്ഞു. പക്ഷേ ഇനിയുള്ള രണ്ട് മത്സരങ്ങളും ആശ്വാസ ജയം നേടിയാണ് അവരെത്തിയത്. ആദ്യ മത്സരത്തിൽ തന്നെ അവർ എങ്ങനെ ഉഗാണ്ടയെ തകർത്തു തരിപ്പണമാക്കി വിട്ടിരിക്കുകയാണ്. ഉഗാണ്ടയെ വെറും നാൽപ്പത് റൺസിന് എറിഞ്ഞിട്ട ശേഷം അഞ്ച് പോയിന്റ് നാല് പന്തിൽ ആ വിജയലക്ഷ്യം മറികടക്കുകയാണ് ന്യൂസിലാൻഡ് ചെയ്തത്. പക്ഷേ ഒരുപക്ഷെ ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ കരുത്തുറ്റ ടീമിനെ നമുക്ക് സൂപ്പർ എയ്റ്റിലും കാണാമായിരുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വരുന്ന കമന്റുകളൊക്കെ തന്നെ. എന്തായാലും മത്സരങ്ങൾ കൂടുതൽ ആവേശകരമാവുകയാണ്. ആദ്യ റൗണ്ട് പൂർത്തിയാവുന്നു. ഇനി സൂപ്പർ എയ്റ്റിന്റെ ആവേശവും വൈകാതെ തന്നെ തുടങ്ങും. S K N.
Okay, thank you Anil Vasudev.